ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് തുടക്കക്കാർക്ക് പോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു നല്ല മോഡേൺ ടച്ചുള്ള ഒരു കുർത്തി തയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ്. നമുക്ക് സാധാ കുർത്തി തയ്ക്കാൻ മാത്രം അറിയുന്നവർക്ക് വരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ബാക്ക് പീസാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടി ഞാൻ ഇതാ തുണി രണ്ടായിട്ട് ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ നോർമൽ കുർത്തിക്കൊക്കെ അളവെടുക്കുന്ന പോലെ നമുക്ക് അളവെടുത്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ അളവെടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡർ 7.5 ഇഞ്ച് കൊടുക്കുകയാണ്. അതേപോലെ ആം ഹോളും ഞാൻ 7.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അടുത്തത് ചെസ്റ്റാണ്. ചെസ്റ്റ് എനിക്ക് വേണ്ടത് 10.5 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് 12 ഇഞ്ച് ഞാനിതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേസ്റ്റ് എടുത്ത് കൊടുക്കണം. വേസ്റ്റ് നമ്മൾ ഷോൾഡറിൽ നിന്ന് ഇതാ ഇതേപോലെ താഴേക്ക് 14 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ 0.5 ഇഞ്ച് പോകും. അപ്പോൾ ഞാനിതാ 14.5 ഇഞ്ചിൽ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ റൗണ്ട് വേണ്ടത് എനിക്ക് 9.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂട്ടി 11 ഇഞ്ച് ഞാനിതാ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റും വേസ്റ്റും തമ്മിൽ നമുക്ക് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി ആം ഹോൾ ഷേപ്പ് ചെയ്യാം. ആം ഹോൾ ഷേപ്പ് ചെയ്യാൻ കോർണറിൽ നിന്ന് 1.5 ഇഞ്ചും അതേപോലെ ഈ ഒരു ആം ഹോളിൻ്റെ ലൈനിൽ നിന്ന് പകുതി എടുത്തതിന് ശേഷം ഇതൊന്നൊരു കർവ് ഷേപ്പിൽ നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ നെക്കാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്കിൻ്റെ വിടുത്ത് ഞാൻ എടുക്കുന്നത് 3.25 ഇഞ്ചാണ്. അതുപോലെ നെക്കിൻ്റെ ഇറക്കം ഇത് ബാക്ക് പാർട്ട് ആയതുകൊണ്ട് തന്നെ നെക്കിൻ്റെ ഇറക്കം ഞാൻ അധികം കുഴിച്ചെടുക്കണില്ല. 2 ഇഞ്ച് മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. 2 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കവും കൊടുത്തതിന് ശേഷം ഇതേപോലെ ബോക്സ് ടേപ്പ് വരച്ചിട്ട് അവിടെ ഞാൻ റൗണ്ട് നെക്ക് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുകയാണ്. ഇതേപോലെ ഒരു 0.5 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് എടുക്കുന്നത് ഹിപ്പാണ്. ഹിപ്പിൻ്റെ അളവ് എടുക്കുന്നത് 22.5 ഇഞ്ചാണ്. എന്നിട്ട് അവിടുന്ന് റൗണ്ട് എടുക്കുന്നത് 12 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഞാനിതൊരു എ ലൈൻ ടൈപ്പായിട്ടാണ് വരുന്നത്, സ്ലിറ്റ് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 12 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ബോട്ടം റൗണ്ട് എടുക്കുന്നത് 19 ഇഞ്ചാണ് കേട്ടോ. ഇതേപോലെ 19 ഇഞ്ച് ബോട്ടം റൗണ്ടും കൊടുത്തതിന് ശേഷം ഇവിടെ ഇതേപോലെ ഹിപ്പ് റൗണ്ടിൽ നിന്ന് ബോട്ടം റൗണ്ടിലേക്ക് നമുക്ക് ഇതേപോലെ ചെരിച്ച് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബോട്ടം റൗണ്ടിൻ്റെ ഈ ഒരു തട്ടയിൽ നമുക്ക് 3 ഇഞ്ച് മുകളിലായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് ഇതേപോലെ കർവ് ഷേപ്പ് കൊടുക്കാം. നമ്മൾ 3 ഇഞ്ച് കൊടുക്കുന്നില്ല, 2 ഇഞ്ചെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ സൈഡ് തൂങ്ങിക്കിടക്കും. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയതിലൂടെ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പീസ് വെച്ചിട്ട് വേണം ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ബാക്ക് പീസ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് രണ്ടായിട്ട് മടക്കിയെടുക്കാം. ഫ്രണ്ട് പീസിന് വേണ്ട പീസ് അതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ഈ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്ത് ഒരു 4 ഇഞ്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ വീതി കുറഞ്ഞ തുണിയാണെങ്കിൽ നമുക്ക് 3 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് കൊടുക്കും. നമ്മൾ ഇത് ഫ്രണ്ടിൽ ബോക്സ് പ്ലീറ്റാണ് വരുന്നത്. അപ്പോൾ ബോക്സ് പ്ലീറ്റ് വരുമ്പോൾ നമ്മൾ എത്രയാണ് കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ആ പ്ലീറ്റിൻ്റെ വലിപ്പം വരിക. അപ്പോൾ ഇത് 4 ഇഞ്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ 4 ഇഞ്ചാണ് ഇത് ഇതേപോലെ കൊടുക്കുന്നത്. ഇനി ഇത് ഈ ഒരു ലൈന് വരച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്ക് പീസ് വെക്കുക. ഇതാ ലൈന് വെച്ചതിൻ്റെ അപ്പുറ സൈഡിലായിട്ട് ഇതാ ഇതേപോലെ ബാക്ക് പീസ് വെച്ച് കൊടുക്കുക. കൃത്യമായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ബാക്ക് പീസിന് കണക്കായിട്ട് ഇതാ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതേപോലെ നമുക്ക് താവുന്ന നമുക്ക് ബാക്ക് പീസിൻ്റെ അതേ അളവിൽ തന്നെ ഫ്രണ്ട് പീസ് ഇതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ നിന്ന് തന്നെ ഞാൻ ആം ഹോളും നെക്കും ഇപ്പോൾ കട്ട് ചെയ്യാണ്. എന്നിട്ട് ബാക്ക് പീസ് മാറ്റിയതിന് ശേഷം നമുക്ക് നെക്കും ആം ഹോളും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ സൈഡിലെ പീസ് മാറ്റി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ബാക്ക് പീസ് ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ്. അപ്പം നെക്കിൻ്റെ വിടുത്ത് വരുന്നത് 3.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഞാനിതാ ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ലൈന് നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ അപ്പുറം ആയിട്ടാണ് ഞാൻ നെക്ക് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ ഒരു 4 ഇഞ്ചിലേക്ക് ഇതാ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈനും വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയതിലൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഒരു 1.5 ഇഞ്ച് ആം ഹോൾ ഇതേപോലെ കുഴിച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതും ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഈ ഒരു 4 ഇഞ്ച് വരുന്നതായി അടയാളപ്പെടുത്തിയെടുത്ത് ഒരു കട്ട് കൊടുക്കുക. നമുക്കിത് പിന്നീട് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ്. അപ്പോൾ അതിന് വേണ്ടി സ്ലീവിന് ഞാൻ തുണി നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആം ഹോളിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടി 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴെ 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പിന് വേണ്ടി 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതേപോലെ വരച്ചു കൊടുത്തിട്ട് ഇതേപോലെ കർവ് ഷേപ്പ് കൊടുക്കാം. എന്നിട്ട് ഞാനിതാ ഇതിൻ്റെ സ്ലീവ് റൗണ്ട് എടുക്കുന്നത് 10 ഇഞ്ചാണ്. കാരണം ഇവിടെ നമുക്ക് ഫ്രില്ല് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിതാ ഇതേപോലെ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് ഷേപ്പ് ഒന്നും അടയാളപ്പെടുത്തേണ്ട, കാരണം നമ്മളിത് ലൂസ് സ്ലീവായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി ഞാൻ അടയാളപ്പെടുത്തിയതിലൂടെ ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചതിന് ശേഷം ഫ്രണ്ടിലുള്ള ആം ഹോൾ ഒന്ന് കുഴിച്ചതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് വെട്ടിക്കൊടുക്കുകയാണ്. ഇനി എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഞാനിതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ പീസ് വേണം. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് 4 ഇഞ്ച്, നീളം വരുന്നത് 29 ഇഞ്ചുമാണ്. അതപ്പോൾ എങ്ങനെയാണ് വന്നതെന്നുള്ളത് ഞാൻ സ്ലീവ് തയ്ക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലത്തെ 2 പീസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ തയ്ക്കുന്നത് ഫസ്റ്റ് ഞാൻ ഫ്രണ്ടിലുള്ള നെക്കാണ് തയ്ക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഇതാ തയ്ക്കാൻ വേണ്ടി ഞാൻ 4 ഇഞ്ചിൽ ഇതേപോലെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ, അത് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അടയാളപ്പെടുത്തി രണ്ടും ഒന്നിച്ച് വെച്ചതിന് ശേഷം നല്ല വശം ഉൾവശത്തേക്കാണ് വരുന്നത്. ഇതാ ഇതേപോലെ മോശം വശത്താണ് ഞാൻ സ്റ്റിച്ച് വരുന്നത്. സ്റ്റിച്ച് വരുന്നത് ഈ ഒരു അടയാളപ്പെടുത്തിയെടുത്ത് ഒന്ന് ലോക്ക്, നല്ലോണം സ്റ്റിച്ച് ചെയ്യൊന്നും വേണ്ട, അത് അവിടെ ഒന്ന് കിടക്കാൻ വേണ്ടി മാത്രം ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. ഇതേപോലെ എടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ സെൻട്രലായിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെയാണ് നല്ല വശത്ത് വരെ. ഇപ്പം നമ്മളവിടെ ലോക്ക് ഇട്ട് ചെയ്ത് കണ്ടോ, അവിടത്തേക്ക് ഇതാ ഇവിടെ നമ്മൾ ഈ ഒരു സെൻട്രൽ അടയാളപ്പെടുത്തിയത് ഇതേപോലെ ഒന്നിച്ച് വെക്കുക.
ഒന്നിച്ച് വെച്ചതിന് ശേഷം അവിടെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. അപ്പം നല്ലോണം തയ്ക്കേണ്ട, ഒരു കാലിഞ്ചൊക്കെ തയ്ക്കുന്നതില്ലേ ആ ഒരു രീതിയിലൊരു തയ്യൽ കൊടുത്താൽ മതി. അതവിടെ കിടക്കാൻ വേണ്ടി മാത്രമാണ് ഇതാ ഇതേപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇതാ നെക്കിന് കണക്കായിട്ട് തയ്ച്ചെടുക്കണം. നമ്മൾ ഈ ഒരു ബോക്സ് പ്ലേറ്റ് വന്നില്ലേ, അത് തയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ മോശം വശത്ത് വെച്ചതിന് ശേഷം ഈ ഒരു പ്ലേറ്റിന് വന്ന തുണി നെക്കിന് റൗണ്ടിന് കണക്കായിട്ട് നമുക്കിത് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഒറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ നെക്ക് തയ്ക്കുന്നേരം അത് കവർ ചെയ്ത് പോയിക്കോളും. ഇതേപോലെ തയ്ച്ചെടുത്താൽ ഇതേപോലെയാണ് നമുക്ക് പ്ലീറ്റ് കിട്ടുക. ഇനി നമുക്ക് നല്ല വശത്തിൻ്റെ മുകളിൽ ഇതാ ബാക്ക് പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ഷോൾഡർ തമ്മിൽ രണ്ടും ജോയിൻ ചെയ്തെടുക്കണം. ഇതേപോലെ ഷോൾഡർ ഷോൾഡർ ഒന്നിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഇതേപോലെ ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. 1.5 ഇഞ്ച് വീതിയാണ് വരുന്നത്. കുറച്ച് ക്രോസ് പീസ് എടുത്തതിന് ശേഷം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഏതെങ്കിലും ഒരു ഷോൾഡറിൻ്റെ അരിയത്ത് വെച്ചതിന് ശേഷം ഇത് രണ്ടായിട്ട് മടക്കുക. രണ്ടാക്കി മടക്കിയതിന് ശേഷം മുകളിൽ ഒരു ഇഞ്ച് ഇതേപോലെ മുകളിലായിട്ട് ഇതേപോലെ മടക്കിയെടുക്കാം. എന്നിട്ട് 1.5 ഇഞ്ച് വെച്ചിട്ട് ഇത് റൗണ്ടായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഷോൾഡറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് റൗണ്ടായിട്ട് ഈ ഒരു ഷോൾഡറിലെത്തുന്നവരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം ഇതേപോലെ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതേപോലെ ഞാൻ നെക്ക് റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റ് വരുന്നേരം നമ്മൾ തയ്യൽ സ്റ്റാർട്ട് ചെയ്തെടുത്ത് വരുന്നേരം അവിടെ നമുക്ക് എത്രയാണോ ക്രോസ് പീസ് വേണ്ട അതിനെക്കാട്ടി കുറച്ചും കൂടി വെച്ചിട്ട് ബാക്കി വരുന്ന പീസ് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ക്രോസ് പീസിൻ്റെ മുകളിൽ 1 ഇഞ്ച് വരുത്തൊക്കെ വേണം ഇതിൻ്റെ എൻഡ് വരാൻ. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് റൗണ്ടായിട്ട് നമുക്ക് കട്ടിട്ട് കൊടുക്കാം. എന്തായാലും നമ്മൾ നിറയെ കട്ടിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ മടക്കുക. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. നല്ല കൃത്യമായിട്ട് നമ്മൾ പയ്യെ തയ്ച്ചാൽ മതി. ഇത് നല്ലൊരു ഊരിക്കളിക്കണ തുണി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു തുണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് പയ്യെ വേണം നെക്ക് തയ്ച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് പൊളഞ്ഞ് നിൽക്കും. അപ്പോൾ ഇതേപോലെ തയ്ച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ഒന്നുകൂടെ അങ്ങ് തയ്ക്കാൻ വേണ്ടി 1.5 ഇഞ്ച് വെച്ചിട്ട് വീണ്ടും റൗണ്ടായിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സാധാരണ തയ്ക്കുന്ന പോലെ നെക്ക് തയ്ച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇനി സ്ലീവാണ് നോക്കുന്നത്. സ്ലീവ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്ലീവ് റൗണ്ടിൻ്റെ അവിടെ ഞാൻ മെഷീനിൽ ഏറ്റവും വലിയ സ്റ്റിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിന് നൂല് പിടിച്ച് വലിച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഞാനിതാ ഈ ഒരു പീസ് വന്നിട്ടില്ല, അതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ നാടൻ്റെ നീളം വേണ്ടത്. ഞാനിപ്പോൾ 10 ഇഞ്ചാണ് രണ്ട് ഭാഗത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഭാഗത്ത് 10 ഇഞ്ച് 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് 9 ഇഞ്ചാണ്. 9 ഇഞ്ച് വരുന്നത് നമ്മൾ സ്ലീവ് റൗണ്ട് എത്രയാണോ നമുക്ക്, ഞാൻ സ്ലീവ് റൗണ്ട് 9 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ 9 ഇഞ്ച് സ്ലീവ് റൗണ്ട് ഇതാ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ 10 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 10 ഇഞ്ചിൽ കൂടുതൽ 15 ഇഞ്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് സൈഡിൽ 11 ഇഞ്ച് വീതം നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കിതൊരു കർവ് ഷേപ്പിൽ ഇതാ ഇതേപോലെ കൊണ്ടുവരാം. ഇതാ ഇതേപോലെ ഈ ഒരു സൈഡിൽ നിന്ന് കർവ് ഷേപ്പിലേക്ക് മുകളിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് ഒരു അര ഇഞ്ച് വെച്ച് മുകളിൽ ഇതേപോലെ തയ്ക്കാൻ വേണ്ടി ഞാൻ ഇപ്പം വരക്കുന്നില്ലേ, അതിലൂടെയാണ് നമ്മൾ തയ്ച്ച് വരേണ്ടത്. എന്നിട്ട് 10 ഇഞ്ച് വരെ നമുക്കിത് ഇതേപോലെ തയ്ച്ച് വരാം. എന്നിട്ട് അവിടെ നിർത്തിയതിന് ശേഷം അടുത്ത സൈഡിലേക്ക് ഇതേപോലെ ഈ ഒരു 10 ഇഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു തട്ടയിലേക്ക് വരുമ്പോൾ നമുക്ക് കർവ് ഷേപ്പിൽ തന്നെ ഇതേപോലെ കൊണ്ടുവരാം. അപ്പോൾ ഇതേപോലെ നമുക്ക് തയ്ച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ നമുക്ക് ആ സ്ലീവ് റൗണ്ടിൻ്റെ അവിടെ നമുക്ക് ഗ്യാപ്പ് വേണം. ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കോൺ വരുന്ന ഭാഗത്തുള്ള എക്സ്ട്രാ വരുന്ന പീസ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിനെ തിരിച്ചിടുകയാണ്. അപ്പോൾ ഞാൻ കത്രിക വെച്ചിട്ടാണ് ഇതേപോലെ തിരിച്ചിടുന്നത്. ഇതേപോലെ രണ്ട് സൈഡും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഇതേപോലെ നമുക്ക് സ്ലീവ് റൗണ്ട് ജോയിൻ ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതേപോലെ സ്ലീവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ ഇതേപോലെ ഒന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം നമുക്കിത് സെൻറ്ററിലാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കണതാ. ഇതേപോലെ വെച്ചാൽ നമുക്ക് ആ ഒരു നമ്മളെ തയ്യലും തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോയി കവറായിട്ട് നമുക്ക് ഇതേപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്ന് നമ്മൾ പതിച്ച് തയ്ച്ചതിന് വന്നതിന് ശേഷം സെൻറ്ററിൽ നമുക്ക് തയ്ച്ച് വരിക. എന്നിട്ട് അടുത്ത തറ്റ വരെ നമുക്ക് തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിതാ സ്ലീവ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തുള്ളതും. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് ഞാൻ 1.5 ഇഞ്ചായിരുന്നു ഇതേപോലെ തയ്യൽ തുമ്പ് ഇട്ടത്. അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇതാ ഈ ഹിപ്പിൻ്റെ അടുത്ത് വരുമ്പോൾ 1 ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് താഴേക്ക് വരുമ്പോൾ നമുക്ക് അര ഇഞ്ചിലേക്ക് ഈ ഇവിടുന്ന് ഇങ്ങനെ ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് അര ഇഞ്ചിലാക്കിയിട്ട് കൊണ്ടുവരാം. എന്നിട്ട് സ്ലീവ് അടയാളപ്പെടുത്തുന്നേരം ഇതാ ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കൊരു 1.5 ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് കൊടുക്കാം. കാരണം ഇതിന് ഷേപ്പൊന്നും പ്രത്യേകിച്ച് വരുന്നില്ല. ഇതേപോലെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് അടുത്ത സൈഡ് വരുന്നേരം നമുക്കിതിൻ്റെ രണ്ടിൻ്റെ ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും തറ്റകൾ ഒന്നിച്ച് വെച്ചതിന് ശേഷം വേണം അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് പീസിനെക്കാട്ടി ഫ്രണ്ട് പീസിലെ തുണി കുറച്ച് കൂടുതലുണ്ടാവും. കാരണം അവിടെ ഒരു ഫ്രില്ല് വന്നല്ലോ, അപ്പോൾ അതിൻ്റെ തുണി കൂടുതലുണ്ട്. അപ്പോൾ അത് നമ്മൾ കെയർ ചെയ്യാണ്ട് നമ്മൾ സൈഡിലുള്ള തയ്യൽ തുമ്പ് മാത്രം നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അവിടെ നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് സൈഡിൽ അടയാളപ്പെടുത്തിയതിലൂടെ നമുക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഞാൻ താവ് ഞാനിത് ഇതേപോലെ മെഷീനിൽ ലോക്ക് സ്റ്റിച്ചിട്ട് എടുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മടക്കി തയ്ക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യും. ഞാൻ എളുപ്പത്തിന് ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് എടുക്കുകയാണ്. ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഫ്ലെയർ ആയിട്ട് കിടക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ റൗണ്ടായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇത് നല്ല ഭംഗിയിലാണ് നമുക്ക് ആ ഒരു ബോക്സ് പ്ലേറ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയിലാണ് നമുക്ക് ജീൻസിനൊക്കെ ഇടാനുള്ള നല്ലൊരു ടോപ്പാണ് കണ്ടോ. സ്ലീവൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ നെക്കിൻ്റെ അവിടെയായിട്ട് ഞാൻ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബ്ലാക്ക് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തന്നെയുള്ള ടോപ്പാണ്. സിമ്പിളല്ലേ. അടുത്ത വീഡിയോ കാണാം. ബൈ.